ഹായ് കൂട്ടുകാർ, കുമാരനാശാന്റെ VEENA POOVU എന്ന കവിത. നമുക്കറിയാം, നമ്മൾ പൂക്കളെ കാണാം, തലയുയർത്തി നിൽക്കുന്ന മനോഹരമായ പൂക്കൾ, എന്ത് രസമാണത് കാണാൻ. എന്നാൽ അത് കൊഴിഞ്ഞ് താഴെ വീണാലോ? താഴെ വീണ പൂവിനെ നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും വൈകാരികമായ ചലനങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവാറുണ്ട്. ഒരു പൂവ് ഒരു കവിയുടെ ചിന്തയിൽ ഉണർത്തിയ കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തോളം, അല്ലെങ്കിൽ മനുഷ്യന്റെ മാനുഷിക ഭാവം നൽകി മനുഷ്യന്റെ ജീവിതത്തോളം വളരുന്ന ഒരവസ്ഥയാണ് ഒരുപക്ഷെ VEENA POOVU എന്ന കവിതയിൽ ആശാൻ പറയുന്നത്. ഹാ കഷ്ടം, ആദ്യത്തെ വാക്ക് ഹാ എന്നാണ്. കവിതയുടെ അവസാനത്തെ വാക്ക് കഷ്ടമെന്നാണ്. ഹാ കഷ്ടം. ഈ അവനിയിലെ ജീവിതം ദുഃഖം നിറഞ്ഞതാണ്, അല്ലെങ്കിൽ ജീവി ദുരി ദുരിതങ്ങളാവട്ടെ, അതിന്റെ അവസ്ഥകളാവട്ടെ, ഇതൊക്കെ സങ്കടങ്ങൾ നൽകുന്നതാണ്. കണ്ണീരിനാൽ അവനി വാഴ്വുക്കിനാവു കഷ്ടം എന്നാണ് കവി അവസാനിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വീണ് കിടക്കുന്ന പൂവിനെ നോക്കിയിട്ട് പറയുമ്പോൾ അതിന് കൃത്യമായ ചില മാനുഷിക ഭാവങ്ങൾ നൽകുകയും അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അതിന്റെ ചിത്രമുണ്ടാവുകയും ചെയ്യും. കവിത എഴുതുന്നൊരവസ്ഥ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ദീനം വന്നിട്ട്, അസുഖം വന്നിട്ട് കിടപ്പിലായ സമയത്ത് ആ കിടപ്പ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതോടൊപ്പമാണ് വീണ് കിടക്കുന്ന പൂവിനെ അദ്ദേഹം കാണുന്നത്. ഈ രണ്ട് ചിന്തകളിലൂടെ ഉണ്ടായ കവിതയാണ് VEENA POOVU എന്ന് പറയാം. ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ നീ, ശ്രീ ഭൂവിലസ്ഥിരമസംശയമിന്നു നിന്റെ ആകൂതിയെങ്ങ് പുനരിങ്ങ് കിടപ്പിതോർത്താൽ എന്നാണ് ആദ്യത്തെ വരികൾ. നമുക്കൊന്നുകൂടെ നോക്കാം, നമ്മൾ കവിതയെ ഒന്ന് വിശകലനം ചെയ്യാനാണ് നോക്കുന്നത്. ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ നീ. അധിക തുങ്ക പദം, ഏറ്റവും ഉന്നതമായ സ്ഥലത്ത് അധിക തുങ്കപദം. അല്ലയോ പൂവേ, ഹാ പുഷ്പമേ, അധിക തുങ്ക പദത്തിൽ, ചെടിയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു രാജ്ഞിയെ പോലെ വിരാജിച്ചവളാണ് നീ.
അധിക തുംഗ പദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ. എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി മനോഹരമായി നിൽക്കുന്ന ഒരു പൂവ് ചെടിയുടെ ഏറ്റവും മുകളിലാണ് അല്ലെ? അധിക തുംഗപദം, ആ വാക്കിന്റെ അർത്ഥം കിട്ടുമല്ലോ. അപ്പൊ അധിക തുംഗ പദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ നീ. അങ്ങനെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് വിരാജിച്ചിരുന്ന നീ ഇന്ന് താഴെ നിന്റെ ഈ കിടപ്പ് കാണുമ്പോൾ ഞാൻ ഒരു കാര്യം ഉറപ്പിക്കുകയാണ് സംശയമില്ലാതെ എന്നാണ് അടുത്ത വരിയിൽ കവി പറയുന്നത്. ശ്രീ ഭൂവിലസ്ഥിരം അസംശയമിന്നു നിന്റെ ആഭൂതിയെങ്ങ് പുനരിങ്ങ് കിടപ്പിതോർത്താൽ. നിന്റെ ഇന്നത്തെ ഈ അവസ്ഥയിലുള്ള മണ്ണിൽ വീണ് കിടക്കുന്ന അവസ്ഥ കാണുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, സംശയമില്ലാതെ പറയാൻ കഴിയും. അതെന്താണ്? ശ്രീ ഭൂവിൽ അസ്ഥിരമസംശയം. ഭൂവ് ഭൂമിയാണെന്ന് നമുക്കറിയാം ഇല്ലേ? ശ്രീ ഭൂവിൽ അസ്ഥിരം അസംശയം, അസ്ഥിരം സ്ഥിരമായി നിലനിൽക്കാത്തത്. ശ്രീ ഭൂവിലസ്ഥിരം എന്നാണ്. ശ്രീ ഭൂമിയിൽ അസ്ഥിരമാണ്, സ്ഥിരമായി നിലനിൽക്കാത്തതാണ്. അപ്പൊ എന്താണ് ശ്രീ എന്ന് പറയുന്നത്? ശ്രീ ഭൂവിൽ അസ്ഥിരം എന്നാണ് പറയുന്നത്. ശ്രീ ഭൂവിൽ അസ്ഥിരമാണ്, ഭൂമിയിൽ അസ്ഥിരമായതാണ് ശ്രീ എന്ന് പറയുന്നത്. ശ്രീ എന്ന വാക്കിന്റെ അർത്ഥം ഐശ്വര്യം എന്നാണ്. ഐശ്വര്യം ഈ ഭൂമിയിൽ അസ്ഥിരമാണ്, അതായത് സ്ഥിരമായി നിലനിൽക്കാത്തതാണെന്ന് എനിക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും നിന്റെ ഈ കിടപ്പ് കാണുമ്പോൾ. നീ ഉണ്ടാക്കിയെടുത്തുള്ള ഏറ്റവും പരിപാവനമായ ഒരു അവസ്ഥയുണ്ട്, അതായത് ഏറ്റവും ഉന്നതമായ ഒരു അവസ്ഥ നിന്റെ കർമ്മകുശലതയിൽ, നിന്റെ ത്രാണിയിൽ. ആഭൂതി എന്ന വാക്കിന്റെ അർത്ഥമാണ് നിന്റെ ത്രാണി, കർമ്മകുശലത എന്നൊക്കെയാണ്. നിന്റെ കർമ്മകുശലതയിൽ, നിന്റെ ത്രാണിയിൽ നീ ഉണ്ടാക്കിയെടുത്ത ഏറ്റവും ഉന്നതമായ അവസ്ഥ. പക്ഷേ ഈ കിടപ്പ് കാണുമ്പോൾ എനിക്ക് പറയാൻ പറ്റും, ശ്രീ ഐശ്വര്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ സ്ഥിരമായി നിലനിൽക്കുന്ന ഒന്നല്ല എന്നുള്ളത് സംശയമില്ലാതെ എനിക്ക് പറയാൻ കഴിയും എന്നാണ് ഈ വരികളിൽ കവി പറയുന്നത്. നമുക്ക് വരികൾ ഒന്നുകൂടെ നോക്കാം. ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ, ശ്രീ ഭൂവിലസ്ഥിരമസംശയമിന്നു നിന്റെ ആഭൂതിയെങ്ങ് പുനരിങ്ങ് കിടപ്പിതോർത്താൽ. ഇത്ര സുന്ദരമായിട്ടാണ് ഈ വരികളെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നോക്കുക. അടുത്ത വരിയിൽ എന്താണ് ഇപ്പൊ പറയുന്നത്? ലാളിച്ചു ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമർന്നു മലരേ ദലമർമരങ്ങൾ.
എന്താ പറഞ്ഞത്? ലാളിച്ചു. ആരാ ലാളിച്ചത്? ലാളിച്ചു പെറ്റലത അൻപോടു ശൈശവത്തിൽ. പെറ്റലത അൻപോടു ശൈശവത്തിൽ. ആരാണ് ഈ പൂവിനെ പ്രസവിച്ചത്? വള്ളി, ലത എന്നൊരർത്ഥമുണ്ട് അല്ലേ? ചെടി പ്രസവിച്ച ഈ പൂവ്, വള്ളി പ്രസവിച്ച ഈ പൂവ് പെറ്റലത അൻപോട് ശൈശവത്തിൽ. അൻപ്, ശൈശവം നമുക്കറിയാം കുട്ടിക്കാലമാണ്, ഏറ്റവും ചെറിയ പ്രായമാണ്. ആ ചെറിയ പ്രായത്തിൽ അൻപോട് കൂടി, അൻപ് ആ അത് തന്നെ സ്നേഹം, സ്നേഹത്തോടു കൂടി നിന്നെ പ്രസവിച്ച നിന്റെ വള്ളിയുണ്ടല്ലോ, ലതിയുണ്ടല്ലോ, ചെടിയുണ്ടല്ലോ, നിന്നെ ലാളിച്ചിട്ടുണ്ട് എന്നാണ്. ലാളിച്ചു പെറ്റലത അൻപോട് ശൈശവത്തിൽ. നിന്നെ പ്രസവിച്ച വള്ളി നിന്നെ സ്നേഹത്തോടു കൂടി നിന്റെ ശൈശവകാലത്തിൽ നിന്നെ ലാളിച്ചിട്ടുണ്ട്. പാലിച്ചു പല്ലവ പുടങ്ങളിൽ വച്ചു നിന്നെ. പാലിക്കുക നമുക്കറിയാം അല്ലെ? നമുക്ക് ഇങ്ങനെ നോക്കി വളർത്തുക എന്നുള്ളത് തന്നെയാണ്. പല്ലവ പുടങ്ങളിൽ വെച്ച്, തളിരാകുന്ന കൈകളിൽ വെച്ചിട്ട് നിന്നെ പാലിച്ചു പോന്നിട്ടുണ്ട്. വള്ളി ലാളിച്ചിട്ടുണ്ട്, തളിരാകുന്ന കൈകളിൽ വെച്ച് നിന്നെ നോക്കി വളർത്തിയിട്ടുണ്ട്, പാലിച്ചു പോന്നിട്ടുണ്ട്. പിന്നെയോ ആലോലവായു ചെറു തൊട്ടിലുമാട്ടി. ആരാ തൊട്ടിലാട്ടിയത്? നിനക്കാവുന്ന തൊട്ടിലാട്ടി കൊടുത്തത് ആലോലവായുവാണ്. ചെറുവായു, കാറ്റ് നിന്നെ തൊട്ടിലാട്ടിയിട്ടുണ്ട്. താരാട്ടാലാപമാർന്നു മലരേ ദലമർമരങ്ങൾ. താരാട്ട് പാടി, താരാട്ട് ആലാപിച്ച പാട്ട്, താരാട്ട് പാട്ട് പാടിയത് ആരാണ്? ദലമർമരങ്ങൾ, ഇതളുകളുടെ ചെറു ശബ്ദങ്ങൾ. ചെടിയുടെ ഇതളുകളും ഇലകളും ഒക്കെ ഉണ്ടാക്കുന്ന ചെറു ശബ്ദങ്ങളുണ്ട്. ആ ചെറു ശബ്ദം എന്താണ്? താരാട്ടുപാട്ടാണ്. നിനക്ക് വേണ്ടിയിട്ടുള്ള ഈ പൂവിനെ ലാളിക്കുന്നതിനുള്ള, പരിപാലിക്കുന്നതിനുള്ള, വളർത്തുന്നതിനുള്ള താരാട്ടുപാട്ടാണ്. ഈ ചെറു കാറ്റിൽ ഇങ്ങനെ പൂവ് ആടിക്കളിക്കുമ്പോ അതിന്റെ ദളമർമരങ്ങൾ, ഇതളുകൾ ഉണ്ടാക്കുന്ന ചെറു ശബ്ദങ്ങൾ എനിക്കുള്ള താരാട്ടുപാട്ടാണ് എന്നാണ് കവി പറയുന്നത്. നമുക്ക് ആ വരികളൊന്നും കൂടെ നോക്കാം. ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ കുടങ്ങളിൽ വച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേ ദലമർമരങ്ങൾ. പാലുത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലന്യേ നീ ലീല പൂണ്ടു ഇളയമൊട്ടുകളോടു ചേർന്ന് ബാലത്വമങ്ങിനെ കഴിച്ചിരു നാളിൽ നാളിൽ.
നിന്റെ കുട്ടിക്കാലം കഴിച്ചത് എങ്ങനെയാണ് എന്ന് മനോഹരമായിട്ട് പറയാണ് കവി. പാലത്തെഴും പുതുനിലാവിലലം കുളിച്ചും, പാല് പോലുള്ള നിലാവിൽ കുളിച്ച്, പാലത്തെഴും പുതുനിലാവിൽ, അതൊക്കെ നിങ്ങൾക്ക് അർത്ഥം അറിയാം അല്ലെ? പുതുനിലാവിൽ അലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലഞ്ഞേ. അങ്ങനെ നിലാവിൽ കുളിച്ചിട്ട് ബാലസൂര്യന്റെ ചൂടേറ്റ് ഒന്ന് തോർത്തി അതിന്റെ ആ ഒരു എന്താ പറയേണ്ടത്, ആ ഉന്മേഷം ഒന്ന് കുളിച്ച് തോർത്തി എടുക്കുമുണ്ടാവും നമുക്ക് പ്രഭാതത്തിലുണ്ടാവുന്ന ചില കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ബാലാതപത്തിൽ കുളി പിന്നെ വിളയാടിയുമാടലന്നെ, ആ ചെറു ചൂടിൽ, ബാലസൂര്യന്റെ ചൂടിലാണ് നീ കളിച്ചത്. ആരോടൊപ്പം? നീ ലീല പൂണ്ടു ഇളയ മുട്ടുകളോട് ചേർന്ന് എന്നാണ് പറഞ്ഞത്. ലീല പൂണ്ടു, ലീല എന്ന് വെച്ചാൽ കളി എന്നൊരർത്ഥമുണ്ട്. നമ്മള് കുട്ടികളുമായിട്ട് ചെറിയ ചെറിയ കുട്ടികളുമായിട്ട് കളിക്കുന്നത് പോലെ, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കൊച്ചു കൂട്ടുകാരുമായി നമ്മുടെ സതീർത്ഥരുമായിട്ട് കളിക്കുന്നത് പോലെ നീയും ഈ പൂവും ആരോടൊപ്പമാണ് കളിച്ചത്? ചെറിയ മുട്ടുകളോട് ചേർന്ന്. ഒരു ചെടിക്ക് പൂവുണ്ടാവും, ചെറുമുട്ടുകളുണ്ടാവും. അപ്പോ കവി പറയുന്നത് എന്താ? ഈ ചെറിയ മുട്ടുകൾ, ഇളയ മുട്ടുകളോട് ചേർന്നിട്ടാണ് ഈ നിലാവിൽ കുളിച്ച് ബാലാതപത്തിൽ വിളയാടുന്നത്. ഈ ചെറിയ മുട്ടുകളോട് ചേർന്നിട്ടാണ്. നിന്റെ കൂടെയുള്ള ചെറുമുട്ടുകളോട് ചേർന്ന് നീ ഒരുപാട് കളികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ബാലാതപത്തിൽ വിളയാടിയുമാടലന്നിയെ നീ ലീല പൂണ്ടിളയ മുട്ടുകളോട് ചേർന്ന് ബാലത്വം അങ്ങനെ കഴിച്ചിരുന്നാളിൽ നാളിൽ. നിന്റെ ബാല്യകാലം അങ്ങനെ ഏറ്റവും മനോഹരമായിട്ട് തന്റെ കൂട്ടുകാരുമൊത്ത് സതീർത്ഥരുമൊത്ത്, സതീർത്ഥരെന്ന് പറയുന്നത് നിന്റെ ആരാണ്? കളിക്കൂട്ടുകാർ ഇളയ മുട്ടുകളാണ്. ആ ഇളയ മുട്ടുകളോട് ചേർന്ന് കളികളിൽ ഏർപ്പെട്ടുകൊണ്ട് നീ മനോഹരമായിട്ട് നിന്റെ ബാല്യകാലത്തെ കഴിച്ചു കൂട്ടിയെന്നാണ്. അപ്പൊ പിന്നെ ഇനി ഏത് കാലമാണ് വരിക? ബാല്യം, ആ ശൈശവകാലം കഴിഞ്ഞാൽ പിന്നെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ലെ? ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സു മാറ്റി കാലത്തെഴും കിളികളോടഥ മൗനമായി നീ ഈ ലോകതത്വവുമയേ തെളിവാർന്ന താരാജാലത്തൊടുന്നു കഥയാർന്നു പഠിച്ചു രാവിൽ. ഒരു നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണം, അല്ലെങ്കിൽ ഒരു നല്ല വിദ്യാർത്ഥി എങ്ങനെയാണ് എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ അടുത്ത ഈ വരികളിൽ കവി പൂവിനെ കുറിച്ച് പറയുന്നത്. എന്താണ് പൂവ് ചെയ്തിട്ടുള്ളത്? ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സു മാട്ടി കാലത്തെഴും കിളികളോടഥമൗനമായി നീ. ഇപ്പോ കുറച്ചുകൂടി മുതിർന്നു പഠനത്തിന്റെ ഒരാരംഭം കുറിക്കുകയാണ്. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സു മാട്ടി.
എന്താണ് ശീലിച്ചത്? ഗാനത്തോട് ഒപ്പം, ആരുടെയോ പാട്ടിനൊപ്പം തലയാട്ടി കളിക്കാൻ, നൃത്തം ചെയ്യാനാണ്. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സു മാട്ടി കാലത്തെഴും കിളികളോടഥ മൗനമായി നീ എന്നാണ് പറയുന്നത്. അപ്പൊ ആരാണ് പാട്ട് പാടുന്നത്? കിളികളുടെ പാട്ടുകൾ. ചുറ്റുപാടിലെ കിളികളുടെ പാട്ടുകൾക്കനുസരിച്ച് തലയാട്ടി നൃത്തം ചെയ്യാൻ നീ പഠിച്ചു. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സു മാട്ടിക്കാലത്തെഴും, പ്രഭാതത്തിൽ ഉണരുന്ന കിളികളുടെ പാട്ടിനൊപ്പിച്ച് നൃത്തം ചെയ്യുന്നതിൽ നീ മിടുക്കിയായി എന്ന് തന്നെയാണ്. ഒരു പഠനം നടക്കുകയാണ് അവിടെ. പൂവ് പഠിക്കുകയാണ്. ഏതിന് പഠിക്കുകയാണ്? പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യാൻ പഠിക്കുകയാണ്. ആരുടെ പാട്ടിന്? കിളികളുടെ പാട്ടിനനുസരിച്ച്. അത് പ്രഭാതം മുതൽ യാതൊരു മടിയുമില്ലാതെ താല്പര്യത്തോടുകൂടി, അതാണ് വിദ്യാർത്ഥിയുടെ ലക്ഷണം. യാതൊരു മടിയുമില്ലാതെ താല്പര്യത്തോടു കൂടി തന്റെ ചുറ്റുപാടിലുള്ള കിളികളുടെ ശബ്ദങ്ങൾക്കനുസരിച്ച് അഥവാ പാട്ടിനനുസരിച്ച് തലയാട്ടി നൃത്തം ചെയ്യാൻ നീ പഠിച്ചിരിക്കുന്നു. നീ നല്ലൊരു വിദ്യാർത്ഥി തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ലോകതത്വമയേ തെളിവാർന്ന താരാജാലത്തോടുന്മുഖതയാർന്നു പഠിച്ചു രാവിൽ. അതൊരു പക്ഷെ ഏതുവരെ? രാത്രി വരെ തന്നെയാണ്. അല്ലെങ്കിൽ രാത്രിയിൽ താരാജാലത്തോട് ഉന്മുഖതയാർന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഉയർത്തിവെച്ച മുഖം, പൂവിന്റെ ഉയർത്തിവെച്ച മുഖമുണ്ട്. ആ അത് ഉയർത്തിവെച്ച മുഖം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണ പറയുന്നു നേരെ നോക്കി നടക്കുക എന്നൊക്കെ പറയുന്നത്. ആത്മവിശ്വാസത്തോടു കൂടി, ആ ആത്മവിശ്വാസത്തോടു കൂടി ഉയർന്ന മുഖത്തോടു കൂടി നീ ആരെയാണ് നോക്കുന്നത്? താരാജാലത്തെയാണ്, നക്ഷത്രക്കൂട്ടത്തെയാണ്. ആ നക്ഷത്രക്കൂട്ടത്തെ നോക്കിക്കൊണ്ട് ഈ ലോകതത്വം, ജീവിതത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ തത്വം വരെ നീ പഠിച്ചിരിക്കുന്നു എടോ, അയ്യേ എടോ എന്ന്. ഈ പ്രപഞ്ചത്തിന്റെ സത്യം എന്താണ് അല്ലെങ്കിൽ തത്വം എന്താണ് എന്ന് താരാജാലത്തോട് ഉന്മുഖതയാർന്ന് ഉന്നതിയിലുള്ള നക്ഷത്രക്കൂട്ടങ്ങളോട് ഉയർന്ന മുഖത്തോടുകൂടി നോക്കി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്നും അല്ലെ അവരോടൊപ്പം, ഇങ്ങനെ പറഞ്ഞാൽ ഈ ലോക തത്വം നീ പഠിച്ചിരിക്കുന്നു. അപ്പൊ ഏറ്റവും നല്ല വിദ്യാർത്ഥിയാണ്. പാട്ടുകൾക്കനുസരിച്ച് നൃത്തം ചെയ്യുന്നതിന് മാത്രമല്ല, ഏറ്റവും ഉയർന്ന താരാജാലത്തോട് ഉയർന്ന മുഖത്തോടു കൂടി നോക്കിക്കൊണ്ട് ഈ ലോക തത്വം, ഈ ജീവിതത്തിന്റെ തത്വം നീ പഠിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ നീ ഏറ്റവും നല്ലൊരു വിദ്യാർത്ഥിയായി മാറുകയാണ് ഇവിടെ എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. ഈ വണ്ണമൻപോട് വളർന്നത നിന്റെ അങ്ക മാവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ.
ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. ബാല്യം കഴിഞ്ഞ് കൗമാരത്തിലേക്ക് കടക്കുമ്പോ ഇല്ലേ, കൗമാരം വിദ്യാഭ്യാസ കാലത്തിന്റെ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണമെങ്കിൽ അല്ലെ. അത് കഴിഞ്ഞ് കൗമാരത്തിലേക്ക് കടക്കുന്നു, അല്ലെ യൗവനാരംഭമാവുന്നു. ഈ സമയത്ത് നിന്റെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് കവി പറയുന്നത്. ഈവണ്ണം അൻപോട് വളർന്നത നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ അങ്കോപാംഗം. പൂവ് ഈ സമയത്ത് സ്നേഹത്തോടിങ്ങനെ പരിലാളനത്തോടു കൂടി, എല്ലാവരുടെയും പരിലാളനയാണ്, സ്നേഹമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ സ്നേഹം ലഭിച്ചുകൊണ്ട് നീ ഇങ്ങനെ വളർന്ന് വികസിച്ച്, അല്ലെ, പൂവ് നന്നായി വികസിച്ച് വിടർന്നു നിൽക്കുന്ന സമയം. അതുകൊണ്ട് നിന്റെ അംഗങ്ങൾ, നിന്റെ ശരീരഭാഗങ്ങൾ, പൂവിൽ ഉണ്ടാകുന്ന ശരീരഭാഗങ്ങളൊക്കെ നന്നായി വികസിച്ച് വളർന്നിരിക്കുന്നു. അതിന് ചില കോമളത്വം ഉണ്ടാകും, ഏറ്റവും മനോഹരമായിരിക്കുന്നു പൂവ് എന്നാണ്. ഈ വണ്ണം അൻപോട് വളർന്ന നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ. നിന്റെ അംഗോപാംഗങ്ങൾ ഏറ്റവും വിടർന്ന് വിലസിച്ച് നല്ലൊരു പൂവായി മാറിയിരിക്കുന്നു. എന്നുവെച്ചാൽ നിന്റെ അംഗങ്ങളൊക്കെ പൂർണ്ണതയോടുകൂടി വളർന്നിരിക്കുകയാണ്. ഭാവം പകർന്നു വദനം, മുഖം മാറിക്കഴിഞ്ഞു, നല്ല തെളിമയാർന്ന രീതിയിൽ, ശോഭയാർന്ന രീതിയിൽ നിന്റെ മുഖം മാറിക്കഴിഞ്ഞു. ഏറ്റവും വിടർന്ന് ഉല്ലസിച്ചു നിൽക്കുന്ന പൂവ് എന്ന് തന്നെയാണ്. ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു, നല്ല തുടിപ്പുണ്ടായി. കവിള് മനുഷ്യന്റെ ശരീരവുമായിട്ട് പറയാണ്, നിന്റെ അംഗങ്ങളൊക്കെ പൂർണ്ണമായ രീതിയിൽ വളർന്നിരിക്കുന്നു. മുഖം ചെറിയ കുട്ടിയല്ല, കുറച്ചുകൂടി പൂർണ്ണതയിലേക്ക് നിന്റെ വളർച്ച പൂർത്തിയായിരിക്കുന്നു എന്ന് തന്നെയാണ്. മുഖം മാറിക്കഴിഞ്ഞു, ഭാവം പകർന്നു പല ഭാവങ്ങൾ. അതുകൊണ്ടാണ് അടുത്ത വരിയിൽ പറയുന്നത്, പൂവേ അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. പുതുതായിട്ടുള്ള നവനവങ്ങളായിട്ടുള്ള കൗതുകങ്ങൾ. ഒരുപക്ഷെ അംഗോപാംഗ ശരീരം വളർന്ന് വികസിച്ച് നീ ഏറ്റവും മനോഹരമായ, ഏറ്റവും മനോഹരിയായ, ഇവിടെയാണെങ്കിൽ ഏറ്റവും മനോഹരിയായ ഒരു പൂവായിട്ട് നീ മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നീട് കവി പറയുന്നത്, ആര് കണ്ടാലും നിന്നെ നോക്കിപ്പോവും എന്ന് പറയുന്നത്. ആര് കണ്ടാലും ഇങ്ങനെ നേരെ വിടർന്ന് വിലസിയിരുന്ന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഭാഗമില്ല, പക്ഷെ പിന്നീട് കവി പറയുന്നുണ്ട്. കാരണം നേരെ വിടർന്ന് വിലസിക്കുന്ന നിന്നെ നോക്കിയിട്ട് ഈ ഭൂമിയിലെ ആരായാലും ശരി കണ്ണുള്ളവർ നിന്നെ നോക്കി നിന്നു പോകും എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പൂവ്, വീണ് കിടക്കുന്ന പൂവിൽ ഒരുപക്ഷെ മാനുഷിക ഭാവങ്ങളെല്ലാം കണ്ടുകൊണ്ട് ഈ മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള ചില തത്വങ്ങൾ വളരെ കൃത്യമായിട്ട് ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു കവിതയാണ് വീണപൂവ് എന്നുള്ളത്.
മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് കുമാരനാശാൻ. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമായി. ആധുനിക കവിത്രയത്തിലൊരാളാണ് കുമാരനാശാൻ എന്ന് നമുക്കറിയാം. വിശേഷണങ്ങൾക്ക് ഒതുങ്ങാത്ത കവി. പക്ഷെ മലയാളികൾ അദ്ദേഹത്തെ ആശയഗംഭീരനെന്നും സ്നേഹഗായകനെന്നും വിളിക്കുന്നു. മലയാളത്തിലെ പ്രശസ്ത കവിയായ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യമാണ് വീണപൂവ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബറിലാണ് ആശാൻ വീണപൂവ് മിതവാദി പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. മലയാള കാവ്യാന്തരീക്ഷത്തിൽ തികച്ചും നൂതനമായൊരു അനുഭവമായിരുന്നു വീണപൂവ് എന്ന ഖണ്ഡകാവ്യം. വിഷൂചിക പിടിപെട്ട് ആലുവയിലെ വീട്ടിൽ കിടപ്പിലായിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ അവസ്ഥയിൽ നിന്നാണ് വീണപൂവിൻ്റെ ആദ്യ വരികൾ രൂപം കൊണ്ടത് എന്ന് വിശ്വസിക്കുന്നു. സൂര്യനെ നോക്കി അഹങ്കാരത്തോടെ തലയുയർത്തി നിൽക്കുന്ന പൂവ് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഉടലറ്റ് ഭൂമിയിൽ കിടക്കുന്നു. പൂവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള അതീവ സൂക്ഷ്മമായ ഘട്ടങ്ങൾ മനുഷ്യജീവിതത്തിൻ്റെ നൈമിഷികതയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കേവലം നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങളിലൂടെ ഹൃദയസ്പർശിയാം വിധം ചിത്രീകരിച്ചൊരു കവിതയാണ് വീണപൂവ്. തുടർന്ന് അക്കാലത്തെ പ്രധാനപ്പെട്ട സാഹിത്യമാസികയായ ഭാഷാപോഷിണിയിലും ഇത് പ്രസിദ്ധീകരിച്ചു. ഹാ എന്ന് തുടങ്ങി കഷ്ടം എന്നവസാനിക്കുന്ന ഈ കവിത മനുഷ്യജന്മത്തിൻ്റെ പ്രതിഫലനം തന്നെയാണ്. പൂവ് വിടർന്നുല്ലസിച്ചു നിൽക്കുമ്പോൾ അത് ആകാശത്തേക്ക് തലയുയർത്തിപ്പിടിച്ചാണ് നിൽക്കുന്നത്. തൻ്റെ ആകർഷണീയതയിലും സൗന്ദര്യത്തിലുമൊക്കെ അത് ഊറ്റം കൊള്ളുകയും ചെയ്യും. എന്നാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം അത് വാടുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും അത് അഴുകി കൊഴിഞ്ഞു വീഴുകയും ചെയ്യുന്നു. സമാനമാണ് മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥയും. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം അവസാനം അഴുകി മണ്ണിൽ ലയിച്ചു ചേരുന്നു. പക്ഷേ പല ആളുകളും ചെറിയ ജീവിതത്തിൽ തങ്ങളുടെ കഴിവുകളിലും സൗന്ദര്യത്തിലും അക്കാദമിക് യോഗ്യതകളിലുമൊക്കെ ഊറ്റം കൊള്ളുകയും താൻ പോരിമ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവയൊന്നും ശാശ്വതമല്ലെന്നും നമ്മുടെ ദുരയും അഹങ്കാരവും താൻ പോരിമയുമൊക്കെ മാറ്റി എളിമയുടെ വക്താക്കളാക്കി തീരുവാനുമാണ് കുമാരനാശാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്.